ഞങ്ങളാണ് അവളോട് പറയുന്നത്, ഒരിക്കലും നീ കരയരുത്. ഇന്നലെ അവളുടെ ഹസ്ബൻഡ് പോലും അവളെ എവറി സെക്കൻഡ് വിളിച്ചുകൊണ്ടിരിക്കുക.
എനിക്ക് അത് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും പറയാം, വേറെ ഒരു സാഹചര്യത്തിൽ സംസാരിക്കാം.
നടിയെ ആക്രമിച്ച കേസിൽ നടിക്ക് 100% നീതി ലഭിച്ചില്ല എന്ന് ഉറപ്പിച്ചു തന്നെ പറയണം. അതായത് ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് എന്ത് ശിക്ഷ ലഭിക്കും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ ഗൂഢാലോചനയില്ലാതെ ഈ ഒരു സംഭവം തന്നെ നടക്കില്ല. ആ ഒരു സംഭവത്തിന് തിരികൊളുത്തിയത് നടൻ Dileep ആണെന്ന് പറഞ്ഞാണ് നടൻ Dileep ഇനെ എട്ടാം പ്രതിയാക്കിയത്. പക്ഷേ ഇപ്പോഴും നടിക്ക് നീതി ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇനി നീതി ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ പോലും സംശയമാണ്. ഭാഗ്യലക്ഷ്മി മഞ്ജു വാര്യരടക്കം നടിയെ സ്നേഹിക്കുന്ന പലരും വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് വിധി ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഇനി ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ നമുക്ക് വേണ്ടിയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആ കോടതികൾ കേൾക്കും. അവരിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. തീർച്ചയായും ഈ എട്ടാം പ്രതിയായ വ്യക്തിക്ക് ശിക്ഷ ലഭിക്കും എന്ന് തന്നെയാണ് ഭാഗ്യലക്ഷ്മി അടക്കം സംസാരിക്കുന്നത്. നടിക്ക് ഇതുവരെ നീതി ലഭിക്കാത്തത് സത്യം തന്നെയാണെന്നാണ് ജനങ്ങളും പറയുന്നത്. കാശുള്ളവന്റെ കയ്യിൽ നീതി എന്നാണ് പലരും സംസാരിക്കുന്നത്. എന്നാൽ അതേസമയം നടൻ Dileep ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ എന്താണ് എല്ലാവർക്കും ഇത്രയും ആകാംക്ഷ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. പൾസർ സുനി മറ്റൊരു പേരാണ് പറഞ്ഞിരുന്നുവെങ്കിൽ ആ നടന്റെ പിറകെ പോകില്ലേ എന്നും പലരും കമന്റ് ചെയ്യുകയാണ്. കാരണം ഇത് ഒരു ഒന്നാം പ്രതിയായ കൊടും കുറ്റവാളി പറഞ്ഞ മൊഴി മാത്രമാണ്. Dileep ഇതിൽ പങ്കുണ്ട്, Dileep ആണ് കാശ് തന്നത് എന്ന്. അതിന് യാതൊരു തെളിവും ഇപ്പോൾ വിചാരണ കോടതിയിൽ സമർപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് നടൻ Dileep ഈ കേസിൽ നിന്നും മുക്തനായത്. പക്ഷേ ഇപ്പോഴും നടൻ Dileep തന്നെയാണ് ഇതിന്റെ പുറകിലെന്ന് പറയുന്നവരാണ് ഭൂരിഭാഗം പേരും. മാത്രമല്ല Dileep ഇന് എങ്ങനെയെങ്കിലും ശിക്ഷ ലഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും. എന്തിനാണ് Dileep ഇനോട് മാത്രം ഇത്രയും ക്രൂരത എന്നാണ് പലരും ചോദിക്കുന്നത്. അതേസമയം നടിക്ക് പൂർണ്ണമായും നീതി ലഭിക്കാൻ ഏതറ്റം വരെയും നിങ്ങൾ പോകണം, തളർന്നിരിക്കരുത്, എല്ലാവിധ പിന്തുണയും ഈശ്വരൻ നൽകും എന്നാണ് പലരും ഇപ്പോൾ നടിക്ക് പിന്തുണയുമായി എത്തുന്നത്.